നമസ്കാരം കൂട്ടുകാരെ, shaleena teacher nithyathi നൃത്ത നാട്യ കലാലയത്തിലേക്ക് ഇല്ല തുടങ്ങിയില്ല തുടങ്ങിയില്ല ഭാരത നടനത്തിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ വിജയദശമി പ്രമാണിച്ച് നമ്മുടെ nithyathi മക്കൾ കൃത്യം 10 മിനിറ്റ് സമയത്തിൽ കൊറിയോഗ്രാഫി ചെയ്ത ഒരു നൃത്തമാണ്. എല്ലാവർക്കും ഇതെന്താ ഇങ്ങനെ വെടിയുണ്ടാണൊക്കെ നിൽക്കുന്നത്? ഞാൻ ഇച്ചിരി മുന്നേ കൂട്ടി ഷോർട്ട് എടുത്ത് അവിടെ അതൊക്കെ ചെയ്തോണ്ടിരിക്കുന്ന കിട്ടാനായിരുന്നു കാര്യം. ഞാനിങ്ങനെ നമസ്കാരം പറഞ്ഞ അപ്പഴേ അറ്റൻഷൻ. ഓക്കെ, അപ്പോഴേ ഏതാണ് സുപരിചിതമായ പാട്ട്? ഏതാണ് പാടൂ?
ഞാനേ സരസ്വതി, ഞാനേ ലക്ഷ്മി, ഞാനേ ഭദ്രകാളി.
ആരുടെ അടുത്താണോ മൈക്ക് വന്ന് ആ വൃത്തികെട്ട ശബ്ദം ഇങ്ങ് പുറത്ത് വരും കേട്ടാ. എന്തായാലും ഞാൻ പാടിയില്ല, രക്ഷപ്പെട്ട്. അയ്യോ, ഓക്കെ. അപ്പൊ കറക്റ്റ് 10 മിനിറ്റ് സമയം. അപ്പൊ ആദ്യമേ ജാമ്യം ചോദിക്കണോ? ചെറിയ വല്ല ചെറിയ ചില
പെട്ടെന്നായതുകൊണ്ട് എന്തെങ്കിലും തെറ്റ് കുറ്റങ്ങളൊക്കെ കാണും.
ഒരു ഓക്കെ
ചിലപ്പോ കയ്യിൽ നിന്ന് ഇടാൻ ചാൻസ് കൂടുതലാണ്.
ശരി,
പിന്നെ ഇത് പണ്ടേ കളിക്കുന്നത് കൊണ്ട്
ഇതില്
ആ അതെ, അത് വരാം.
പാട്ട് മാത്രം അറിയാം.
ഓക്കെ.
അതെ,
ഇതാകുമ്പോ വളരെ പെട്ടെന്ന് കൊറിയോഗ്രാഫി ചെയ്യാൻ ഇച്ചിരി എളുപ്പമുള്ള പാട്ടാ. പണ്ട് കൊച്ചിലെ കുറച്ച് ചെയ്തിട്ടുണ്ട്.
കൊച്ചിലേ ചെയ്തതായതുകൊണ്ട് ചേച്ചി ഇപ്പൊ റേഞ്ച് കൂടില്ല. അപ്പൊ ആ റേഞ്ച് വേണം. കൊച്ചിലത്തെ സ്റ്റെപ്പേ വരുന്നുള്ളൂ.
അയ്യോ
കുഞ്ഞിലത്തെ ഓർമ്മയുണ്ട്. പക്ഷേ
പണ്ട് കളിച്ചതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പാട്ടാണ് ഇതും.
ഷോ
ലതു പാട്ടെന്തായിരുന്നു?
ലേത്
വെങ്കിടി മറ്റേ പാൽക്കടലയമേ
ലലൈമേലേ, ആ നല്ല പാട്ടാ. ഓക്കെ, നമുക്ക് ചെയ്യാം മക്കളെ. പാട്ട് ആരുടെയിലാ? ആ ട്രൈ ചെയ്, വിഷമമൊന്നും വേണ്ട. അപ്പോ വിജയദശമി പ്രമാണിച്ച് നമ്മൾ ചെയ്യുന്ന ഈ നൃത്തം നമുക്ക് കൂട്ടുകാരുടെ മുന്നേ അവതരിപ്പിക്കാം. ആരുടെയല്ല മക്കളെ പാട്ട്?
പാട്ട്
ആ ഇങ്ങ എടുത്തോ. ആദ്യ സ്റ്റെപ്പ് തെറ്റിക്കാൻ സാധ്യതയുണ്ടെന്ന്. ഓക്കെ, റെഡി മക്കളെ? പരമാവധി ബാക്കിൽ നിന്ന് ചെയ്തോണേ. Ready, 1 2 3 start.
ഞാനേ സരസ്വതി, ഞാനേ ലക്ഷ്മി, ഞാനേ ഭദ്രകാളി. ഞാനേ സരസ്വതി, ജ്ഞാനേ ലക്ഷ്മി ജ്ഞാനേ ഭദ്രകാളി. താമസിയായതും രാജസിയായതും സാത്വികിയായതും ഞാനേ. താമസിയായതും രാജസിയായതും സാത്വികിയായതും ഞാനേ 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 സരസ്വതി, ഞാനേ ലക്ഷ്മി, ഞാനേ ഭദ്രകാളി. കൽപ്പാന്തത്തിൽ പ്രളയജലത്തിൽ ശ്രീഹരി നിദ്രയിലാണ്ടു, ശ്രീഹരി നിദ്രയിലാണ്ടു. ദേവന്റെ കർണപുടത്തിൽ നിന്നും മധുകൈടഭന്മാർ പിറന്നു, മധുകൈടഭന്മാർ പിറന്നു. അതിശക്തന്മാർ അസുരന്മാരവർ ബ്രഹ്മഹത്യക്കൊരുങ്ങി. സംഭ്രമം പൂണ്ടു വിരിഞ്ചൻ വിളിച്ചു, താമസി ഞാൻ വിളി കേട്ടു, താമസി ഞാൻ വിളി കേട്ടു. മഹിഷാസുരന്റെ മദം തീർക്കുവാൻ ഞാൻ വന്നു മഹാകാളിയായി. സുരലോക തേജസ്സു സർവവും ഒന്നായ സാക്ഷാൽ മഹാദേവിയായി. പരമേശ്വരൻ തന്നു വദനം, വിഷ്ണുദേവൻ തന്നു കൈകൾ. യമധർമ്മ തേജസ്സിൽ നിന്നും വളർന്നുലഞ്ഞാടി ഇരുണ്ട കാർക്കൂന്തൽ. ബ്രഹ്മ തേജസ്സിൽ നിന്നുണ്ടായി പാദങ്ങൾ, ചന്ദ്രനിൽ നിന്നും സ്തനങ്ങൾ.
അഗ്നിത്രയത്തിന്റെ തേജസ്സിൽ നിന്നും ആലോല നയനങ്ങളുണ്ടായി. ഹിമവാൻ കനിഞ്ഞേകി സിംഹമാം വാഹനം ശിവനേകി തന്റെ ത്രിശൂലം. അലറിക്കുതിച്ചു ഞാൻ പാഞ്ഞു, അണ്ടകടാഹം നടുങ്ങി. അസുര സൈന്യത്തെ ഹനിച്ചു, മഹിഷാസുരനെ വധിച്ചു. ചണ്ഡമുണ്ടാസുരന്മാരെ ഒടുക്കാൻ ചാമുണ്ടിയായി ഞാൻ മാറി. ശുംഭനിശുംഭാസുരന്മാരെയും കൊന്നു സംഹാര താണ്ഡവമാടി. കൗശികി ഞാൻ, കാളിക ഞാൻ, ശാംഭവി ഞാൻ, ചണ്ഡിക ഞാൻ, സൃഷ്ടിസ്ഥിതി സംഹാരം ഞാൻ.
മഹാലക്ഷ്മി മഹാകാളി മഹാകന്യാ സരസ്വതി ദശാഷ്ടകഭുജാ ദേവി ശുംഭാസുരനിബർഹണി മഹിഷാസുരമർദിനി മഹാപ്രളയസാക്ഷിണി പ്രസീദ പ്രസീദ പ്രസീദ.
ഓക്കേ, ശരി. അപ്പോ കറക്റ്റ് 10 മിനിറ്റ് സമയത്തായിട്ട് മക്കളെ കൊറിയോഗ്രാഫി ചെയ്ത് ഒരു നൃത്തം നമ്മുടെ വിജയദശമി പ്രമാണിച്ച്, നവരാത്രി പ്രമാണിച്ച് അല്ലേ, നമ്മുടെ കൂട്ടുകാർക്ക് വേണ്ടിയിട്ട് സമർപ്പിച്ചു. എങ്ങനെ ഉണ്ടായിരുന്നു മീനാക്ഷി മോളെ?
നന്നായിരുന്നു ചേച്ചി, നന്നായിട്ട് ചെയ്തു.
ആ ആ
ഇടയ്ക്കൊന്ന് ബാലൻസ് പോയി, അത് മാത്രമേ ഉള്ളൂ, അല്ലാണ്ട് ചെയ്തു.
പോയി. ഒരു 10 മിനിറ്റെങ്കിലും പ്രാക്ടീസിന് കിട്ടിയിരുന്നെങ്കിൽ നല്ല ബെറ്റർ ആക്കി എടുക്കാം.
ആ, നന്നായിട്ട് ചെയ്യായിരുന്നു.
കുഴപ്പമില്ല, നമ്മുടെ സമയത്തിന്റെ ഇതിന് മുന്നേ ഒരു ഷൂട്ട് കഴിഞ്ഞേ ഉള്ളൂ. ഇപ്പൊ ജനക്ക് ഇപ്പൊ പോവുകയും വേണം, ഓൺലൈൻ ക്ലാസ് ഉണ്ട്, അതുകൊണ്ട് കറക്റ്റ് 10 മിനിറ്റേ എത്തുള്ളൂ. ശരി, എങ്ങനെ ഉണ്ടായിരുന്നു ശ്രീലക്ഷ്മി മോളെ?
നന്നായി ചെയ്യാൻ പറ്റിയെന്ന് തോന്നുന്നു ചേച്ചി.
ആ
പക്ഷേ ചെറിയ ചെറിയ മിസ്റ്റേക്സ് വന്നിട്ടുണ്ട്.
ആ
പെട്ടെന്ന് വന്ന് ചെയ്തപ്പോഴത്തേക്ക് പിന്നെ നമ്മളിങ്ങനെ ബാക്ക് നിന്ന് ചെയ്യണോന്ന് ഓർത്ത് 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 വരുമ്പോൾ പെട്ടെന്ന് പെട്ടെന്നൊരു ഇത് വന്ന പോലെ തോന്നി.
മനസ്സിലായി. ആ
പക്ഷെ എങ്കിലും മാക്സിമം ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു.
ശരി, ഓക്കെ. എങ്ങനെ ഉണ്ടായിരുന്നു അഭിരാമി മോളെ?
നല്ലതായിരുന്നു ചേച്ചി.
ഉം
എനിക്ക് ഈ അലറി ഭയങ്കര ദേഷ്യത്തിൽ അലറി കളിക്കണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു.
ഉം
എന്ന് വെച്ചിങ്ങനെ ഭയങ്കര ദേഷ്യം, ഇങ്ങനെ ഇനി നല്ല ദേഷ്യം അത്രയും പറഞ്ഞാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ.
ആ
ഇങ്ങനെ ആ ദേഷ്യത്തിൽ കളിക്കണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു.
ആ
ഇന്ന് എനിക്ക് ഇച്ചിരി അങ്ങനെ കളിക്കാൻ പറ്റിയെന്ന് ഭയങ്കര സന്തോഷം.
ഓ ഓക്കെ. മോക്ക് വലിയ ഇഷ്ടമുള്ള പാട്ടുമാണല്ലോ. അതെ അതെ, ഓക്കെ.
ആ, ഭയങ്കര ഇഷ്ടമാണ് എനിക്ക് ഈ പാട്ട്.
അതൊന്ന് അഭിരാമിയുടെ വായിൽ നിന്ന് കേൾക്കണം. ആ അതെല്ലാം ഒന്ന് കേൾക്കണം.
എല്ലാ പാട്ടും അഭിരാമിക്ക് പ്രിയപ്പെട്ടതാണ്.
ഓക്കെ, ഒന്നുമില്ല.
ഇഷ്ടമല്ലാത്തതായിട്ടൊന്നുമില്ല.
ഒന്നുമില്ല.
സംഗീതത്തെ അവൾ പ്രണയിക്കുകയാണ്.
എങ്ങനെയുണ്ടായിരുന്ന ജനമോളെ?
നല്ലയായിരുന്നു.
ആ
പിന്നെ
ലാസ്റ്റ് പോർഷനേ വന്നുള്ളല്ലേ?
ആ
കുറച്ചുകൂടി ഇപ്പുറം ഉണ്ടായിരുന്നേ കുറച്ച് ലിറിക്സ് കൂടെ വന്നിരുന്നേ കൊള്ളാന്നോ.
എനിക്ക് മാത്രം പാടാൻ പറ്റിയില്ല.
അയ്യോ പാവം, കഷ്ടമായിപ്പോയി.
ഞാനില്ലേ, ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ.
ആ
ഞാൻ നോക്കിയപ്പോ എല്ലാവരും നമുക്കിപ്പോ ഒരു 10 മിനിറ്റ് സമയമല്ലേ ഉള്ളൂ. അപ്പൊ ഞാൻ നോക്കിയപ്പോ മീനാക്ഷി അങ്ങ് ഭയങ്കര സ്റ്റെപ്പ് തേഹാ തേഹി കാല് പൊക്കി ചവിട്ട് പോയി. ഈ കുട്ടി ഇത് എങ്ങനെയാ ഈ സമയം കൊണ്ട് ഇത് ചെയ്യുന്നത്?
ഇതേ സെയിം കാര്യം ഞാൻ ആലോചിച്ചോണ്ടിരിക്കുക, ഈ കുറഞ്ഞ സമയം കൊണ്ട് ഇത്രയും അടിപൊളി ഇവള് എങ്ങനെ
ഈ കുട്ടി എങ്ങനെ? അപ്പൊ ഞാനിങ്ങനെ നോക്കിട്ട് ഇങ്ങനെ നിന്ന് ഞാൻ നോക്കിയപ്പോഴത്തേക്ക് ഇരുന്നപ്പോ ഒരു വീഴ്ച. അപ്പൊ ഞാൻ
ഇങ്ങനെ എഴുതുന്നത് ഇങ്ങനെ അങ്ങ് ആയിപ്പോയി.
അപ്പോഴേ കൊണ്ടു.
പിന്നെ ഞാൻ നോക്കിയില്ല.
അതെ,
പവർ.
ഓക്കെ, അതും ജന.
ഞാൻ നോക്കിയില്ല കേട്ടാ, ഇഷ്ടപ്പെട്ടു പക്ഷേ.
പക്ഷെ ഞാൻ നല്ലതാണ് ഉദ്ദേശിച്ചത്.
ഓക്കെ,
അയ്യോ, അവളെ സമ്മതിക്കണം, ഇത്രയും ഇതായിട്ട് അവള് ചെയ്തല്ലോ. അത് പറഞ്ഞത് അവള് വീണ്. അതുകൊണ്ട് പിന്നെ ഞാൻ നോക്കിയില്ല.
എങ്ങനെ ഉണ്ടായിരുന്നു അനാമിക മോളെ?
നല്ലതായിട്ട് ചെയ്തു. പക്ഷെ ചേച്ചി പറഞ്ഞതുപോലെ കുറച്ചും കൂടി സമയം കിട്ടിയിരുന്നെങ്കിൽ കുറച്ചും കൂടി വെറൈറ്റി കണ്ടുപിടിക്കാമായിരുന്നു.
ആ ഓ അല്ല, 10 മിനിറ്റ് സമയത്ത് നിങ്ങൾ ഇത്രയും ചെയ്തത് വളരെ നല്ല കാര്യം.
ഇതിപ്പോ കുറഞ്ഞ സമയത്ത് നമ്മളിങ്ങനെ ഫാസ്റ്റ് ആയിട്ട് കൊറിയോഗ്രാഫി ചെയ്തും
അതുകൊണ്ട്
ആ
കളിച്ചു.
അനാമിക ഒന്നും ചെയ്തില്ല.
അയ്യോ, അത് പിന്നെ എപ്പോഴും അങ്ങനെയാണല്ലോ.
ഓടിപ്പോയി ചാടുക, ചാടിപ്പോയി ചവിട്ടുക.
ആ ഓക്കെ. എങ്ങനെ ഉണ്ടായിരുന്നു സിദ്ധിമോളെ? ആ
ഞാൻ നല്ലോണം അറച്ച്, എനിക്ക് നല്ല പേടിയായിരുന്നു.
അറച്ചിങ്ങനെ മുദ്ര ബേസ് ഒക്കെ ചെറിയൊരു ഇത് വന്ന കാര്യം.
ആ, നല്ല പേടിയായിരുന്നു.
ആ അത് സിദ്ധിമോള് കുറച്ചുകൂടെ ഈ എക്സ്പീരിയൻസിന്റെ ഉണ്ട് കൊറേ അങ്ങ് അത് വന്നത്.
സിദ്ധിക്ക് വന്ന പോർഷനിലാണ് കൊറേ വിവരണം പോലെ വരുന്നത്.
പക്ഷേ ചേച്ചി നന്നായിട്ട് ചെയ്ത്.
ചെറിയൊരു അറപ്പിങ്ങനെ ആ ചെയ്യുന്നതിൽ.
വിറയല് പോലെ ഉണ്ടായിരുന്നു.
ആ
ഞാൻ നോക്കിയപ്പോഴത്തേക്ക്
നല്ല പേടിയായിരുന്നു.
പക്ഷെ എനിക്ക് തോന്നുന്നു കറക്റ്റ് ഒരു 20 മിനിറ്റ് സമയം കിട്ടിയിരുന്നെങ്കിൽ ചിലപ്പോ നല്ല ഇത് വന്നേനെ.
ആ നല്ലതായിട്ട് ചെയ്തത്.
ഒരുപാട് മുദ്ര ഇങ്ങനെ മാറി മാറി പോകുന്നതാണ്.
അത് അവിടെ മുദ്ര ഇടാണ്ടിരിക്കാൻ ഒക്കത്തില്ല, അങ്ങനത്തെ പോർഷൻ
ഓക്കെ
വരി
ആയിരുന്നു.
ശരി മക്കളെ, താണ്ട് 8:25.
മാറിപ്പോയാ പോയി എല്ലാം.
അപ്പൊ ജനക്ക് ക്ലാസ്സിന്റെ സമയമായി.
ക്ലാസ്
അപ്പൊ എല്ലാവർക്കും നവരാത്രി ആശംസ പറഞ്ഞുകൊണ്ട് തന്നെ
ദിനാശ
നല്ലൊരു വീഡിയോ ആയിട്ട്
നിത്യതയിൽ
തന്നെ
തന്നെ
ഇനി
എത്തുന്നതായിരിക്കും.
വരുന്നതായിരിക്കും.
നല്ലൊരു ടാറ്റ പറഞ്ഞോ.
ടാറ്റാ.
ടാറ്റാ.
എനിക്ക് സൈനസ്.